നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season seven കഴിഞ്ഞ ദിവസമാണ് തുടക്കമായിട്ടുള്ളത്. മുൻ സീസണുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ പല കാര്യങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലോഞ്ചിങ് എപ്പിസോഡിൽ അണിയറക്കാരും അവതാരകനായ mohanlal ഉം ഒക്കെ ചേർന്നത് കാണികൾക്ക് മനസ്സിലാക്കി തരുവാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പത്തൊൻപത് മത്സരാർത്ഥികളാണ് ഇത്തവണ ടൈറ്റിലിനായി പോരടിക്കുന്നത്. അടുത്ത നൂറ് ദിവസം മലയാളികളെ സ്വീകരണ മുറികളിൽ ഏറ്റവും ചർച്ച സൃഷ്ടിക്കുവാൻ പോകുന്ന ആ പത്തൊൻപത് മത്സരാർത്ഥികളെ കുറിച്ചൊന്നറിയാം. Aneesh Bigg Boss Malayalam season സെവനിലെ commoner മത്സരാർത്ഥിയാണ്. തൃശൂർ സ്വദേശിയായ അനീഷ് മൈജി ഫ്യൂച്ചർ കോൺടെസ്റ്റിൽ വിജയിച്ചാണ് ബിഗ് ബോസിലേക്ക് എത്തിയത്. സർക്കാർ ജോലി കിട്ടിയിട്ട് അഞ്ചു വർഷം ലീവെടുത്ത് ബിഗ് ബോസിന് തയ്യാറാവുകയായിരുന്നു അനീഷ്. രണ്ടാമതായി അനുമോൾ. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട താരങ്ങളിൽ ഒരാളാണ്. ടെലിവിഷൻ പരമ്പരകളിലൂടെയും പിന്നീട് സ്റ്റാർ മാജിക് ഷോയിലൂടെയും ശ്രദ്ധേയയായി. മൂന്നാമതായി ആര്യൻ കതൂരിയ. നടനും മോഡലും അൻപതിലധികം പരസ്യ ചിത്രങ്ങളിലും നിവിൻ പോളി നായകനായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ഈ വർഷം ഇറങ്ങിയ വടക്കൻ വരെയുള്ള സിനിമകളും ആര്യൻ അഭിനയിച്ചിട്ടുണ്ട്. നാലാമതായി kalabhavansarika. കൊച്ചിൻ കലാഭവൻ മിമിക്രി താരമെന്ന നിലയിൽ സ്റ്റേജ് ഷോകളുടെ പേരെടുത്ത വ്യക്തി. റിയാലിറ്റി ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിത. അഞ്ചാമതായി അക്ബർ ഖാൻ. ജീവിതത്തിന്റെ കഠിന വഴികളിലൂടെ പടവെട്ടി വന്ന മനോഹര ആലാപനത്തിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ ഗായകൻ. സീ മലയാളം ചാനലിലെ സംഗീത റിയാലിറ്റി ഷോ ആയ സരിഗമ കേരളത്തിലെ ഒരു മത്സരാർത്ഥിയായാണ് ഈ അനുഗ്രഹീത ഗായകനെ മലയാളികൾ ആദ്യം കാണുന്നത്. ആറാമതായി ആർ ജെ ബിൻസി. സാധാരണ ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് സ്വന്തം ശ്രമം കൊണ്ട് ഉയർന്നു വന്ന റേഡിയോ ജോക്കി. ഏഴ് ഒണിയൽ സാബു. ഭക്ഷണം, നിയമം, ചരിത്രം, കഥ പറച്ചിൽ എന്നിങ്ങനെ വൈവിധ്യപൂർണമായ വഴികളൊക്കെ മനോഹരമായി ചേർന്ന ഒരു മനുഷ്യൻ, അതാണ് ഓണിയൽ സാബു. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു പക്ഷേ ഇത്തരത്തിൽ തികച്ചും വ്യത്യസ്തമായ ജീവിത വഴികളിൽ നിന്നുള്ള ഒരു മത്സരാർത്ഥി എത്തിയിട്ടുണ്ടാകില്ല. ഇനി എട്ടാമതായി പറയുകയാണെങ്കിൽ ഡോക്ടർ ബിനി സെബാസ്റ്റ്യൻ. മലയാളികളെ പ്രിയങ്കരിയായ സീരിയൽ താരമാണ്. ഏഷ്യനെറ്റിലെ റൊമാൻറ്റിക് സീരിയലായ ഗീതാ ഗോവിന്ദത്തിലെ ഗീതുവാണ് ബിന്നിയുടെ ഏറ്റവും ജനപ്രീതി നേടിയ കഥാപാത്രം. ഒൻപതാമതായി അഭിലാഷ്. അഭിശ്രീ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ദമ്പതികളിലെ ഭർത്താവാണ്. ഭിന്നശേഷിക്കാരനായ അനുശ്രീയുടെ പ്രധാന തട്ടകം നൃത്തമാണ്. ഒരു നർത്തകൻ എന്ന നിലയിലുള്ള പരിമിതികൾ കൂസാതെയുള്ള പെർഫോമൻസ് കാണികളെ അമ്പരപ്പിച്ചിട്ടുണ്ട്. പത്താമതായി റെന ഫാത്തിമ. ഇത്തവണത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് പത്തൊൻപതുകാരിയായ റെന ഫാത്തിമ. പതിനൊന്നാമതായി മുൻഷി രഞ്ജിത്ത്. ഏഷ്യാനെറ്റ് ന്യൂസിലെ മുൻഷി ബാർബർ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിലൂടെ മലയാളികൾക്ക് സുപരിചിതനാണ്. ഇനി പന്ത്രണ്ടാമതായി sharika. യൂട്യൂബ് അഭിമുഖങ്ങളിൽ എത്തിയിട്ടുള്ള അവതാരികയാണ് sharika. പതിമൂന്നായി ഷാനവാസ് ഷാനു. അഭിനേതാവ്, സിനിമകളിലൂടെയാണ് തുടങ്ങിയതെങ്കിലും ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത കുങ്കുമപ്പൂവ് എന്ന പരമ്പരയിലെ രുദ്രൻ എന്ന വില്ലൻ വേഷത്തിലൂടെയാണ് ഷാനവാസ് ശ്രദ്ധേയനായത്. പതിനാലാമതായി നബിൻ കാപ്രീഷ്യസ്. ഫാഷൻ കൊറിയോഗ്രാഫറാണ്, സ്റ്റൈലിസ്റ്റാണ്, കലാസംവിധായകൻ, അങ്ങനെ നീളുന്നു. അടിമുടി കലാകാരനാണ്. പതിനഞ്ചായി ആദില നൂറ. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യ ലെസ്ബിയൻ കപ്പിൾസ് ആണ് ഈ ആദില നൂറ. ഇനി പതിനാറാമതായി ജിസേൽ തെക്രാൾ. ഹിന്ദി ബിഗ് ബോസിലെ മുൻ മത്സരാർത്ഥികളിൽ ഒരാളാണ്. മോഡലിംഗിൽ ഏറെ തിളങ്ങിയ ജിസോൾ മൂന്ന് ബോളിവുഡ് ചിത്രങ്ങളും അഭിനയിച്ചിട്ടുണ്ട്.
പതിനേഴാമതായി ശൈത്യ സന്തോഷ്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിത മുഖമായ ശൈത്യ സന്തോഷ് അഭിഭാഷക കൂടിയാണ്. പതിനെട്ടാമതായി renusudhi സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ചർച്ചയായ വ്യക്തിത്വമാണ്. മരണപ്പെട്ട കൊല്ലം സുധിയുടെ ഭാര്യയാണ്. പത്തൊൻപതായി അപ്പാനി ശരത്. സിനിമാ മേഖലയിലെ ജനപ്രിയ മുഖം ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായി. ഇനി renusudhi നൂറ് ദിവസം ഈ വീട്ടിൽ നിന്നാൽ പല മുഖങ്ങളും പുറത്തു വരുമെന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. കാരണം കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ മലയാളികൾക്ക് ഈ പേര് ഒരു ദിവസം പോലും കേൾക്കാതിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് സോഷ്യൽ മീഡിയയിൽ തലവേദനയൊന്നോ വിവാദമൊന്നോ ഒക്കെ പറയാവുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയ്ക്കാണ് രേണുവിനെ പ്രേക്ഷകരൊക്കെ ആദ്യം പരിചയപ്പെടുന്നത്. എന്നാൽ ഇന്ന് സ്വന്തമായ മേൽവിലാസത്തോടെയൊക്കെയാണ് ഈ renusudhi ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ സമീപകാലത്ത് ഏറെ ശ്രദ്ധ നേടിയ ആളുകൂടിയാണ്. ഈ അഭിനയ രംഗത്ത് വളരെ സജീവമായി കഴിഞ്ഞു രേണു. സുധിയുടെ മരണശേഷം അഭിനയവും മോഡലിംഗും ഒക്കെ മുന്നോട്ട് പോകുന്നതിന്റെ പേരിൽ പലപ്പോഴും രേണുവിന് വിമർശനങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ബോഡി ഷേമിംഗ് അടക്കം നേരിടുന്ന രേണു പക്ഷേ ഇവയോടൊന്നും ആദ്യമൊന്നും പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ പിന്നീടൊക്കെ ഇതിന് തക്കതായ മറുപടിയൊക്കെ നൽകിയിരുന്നു. ഇതിന്റെ പേരിൽ വലിയ രീതിയിൽ ട്രോളുകൾ നേരിട്ടു. ചാന്തുപൊട്ടിലെ ഒരു ഗാനത്തിന് ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റീൽ ചെയ്തതിനും ഈ renusudhi വിമർശിക്കപ്പെട്ടിരുന്നു. ഇതെല്ലാം ഒരു വഴിക്ക് നടക്കുമ്പോൾ ഗായികയായും അരങ്ങേറുവാൻ ഒരുങ്ങുകയാണ് രേണു. അവൻ അഭയകുമാർ എന്ന സിനിമയിലാണ് renusudhi പാടുന്നത്. നേരത്തെ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച ഒരു വീഡിയോയിൽ രേണു ഒരു പാട്ട് പാടിയിരുന്നു. ഇത് വലിയ രീതിയിൽ തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. രേണു സുധിയുടെ പേരിൽ ഈ വീട്ടിൽ ഗെയിം നീക്കുവാനായിരിക്കും മിക്കവാറും ശ്രമം. എൻട്രി പോലും സുധിയെ വെച്ചുകൊണ്ടായിരുന്നു. വേണമെങ്കിൽ അദൃശ്യനായ ഈ സുധിയോട് സംസാരിക്കുന്ന രേണുവിനെ വരെ നമുക്ക് കാണേണ്ടി വരും. ബിഗ് ബോസിൽ രേണു എത്ര നാൾ നിൽക്കുമെന്നോ രേണു വിജയ് ആകുമോ എന്നൊന്നും ഇവിടെ പ്രസക്തമല്ല. പക്ഷേ രേണുവിന് സ്ക്രീൻ പ്രസൻസ് ധാരാളം ലഭിക്കുവാനുള്ള സാധ്യതകൾ ബിഗ് ബോസ് വീട്ടിലുണ്ടാകും. പലതരം ഗെയിം സ്ട്രാറ്റജികളുമായി ബിഗ് ബോസ് വീട്ടിലെത്തുന്നവർ രേണുവിന്റെ സാന്നിധ്യത്തെ നിസ്സാരമായി കാണില്ല. ചിലർ രേണുവിനെ ചേർത്ത് നിർത്തുവാൻ ശ്രമിക്കുമ്പോൾ മറ്റു കൂട്ടർ രേണുവിനെ ഒരു പൊട്ടൻഷ്യൽ ത്രെഡായി തന്നെ നോക്കി കാണുമെന്നുള്ളത് ഉറപ്പാണ്. അത് അതുമാത്രമല്ല, ഇതുവരെ ആളുകൾ കണ്ട renusudhi എന്ന ഐഡന്റിറ്റി സോഷ്യൽ മീഡിയ നിർമ്മിതമാണ്. യഥാർത്ഥ renusudhi എന്താണെന്ന് പ്രേക്ഷകർ കാണാനിരിക്കുന്നതേ ഉള്ളൂ. സോഷ്യൽ മീഡിയ ബുള്ളിങ് ചെയ്യുന്നവർ മാത്രമല്ല, അതിലും അപ്പുറം വിശാലമൊരു പ്രേക്ഷക സമൂഹം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയ്ക്കുണ്ട്. അതിൽ വീട്ടമ്മമാരും സീരിയൽ പ്രേക്ഷകരും സാധാരണക്കാരായ ജനങ്ങളും ഒക്കെയുണ്ട്. അവർക്ക് മുന്നിലേക്ക് രേണു എത്താൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമായിട്ടല്ല, കൊല്ലം സുധിയുടെ വിധവ എന്ന മേൽവിലാസം കൂടി ചേർത്ത് വെച്ചിട്ടാണ്. ഭർത്താവിന്റെ മരണശേഷം അഭിനയത്തിലേക്ക് ഇറങ്ങിയ അതിന്റെ പേരിൽ നിരന്തരം വേട്ടയാടപ്പെട്ടൊരു സ്ത്രീ എന്ന രീതിയിൽ വലിയൊരു വിഭാഗം പ്രേക്ഷകരുടെ സഹാനുഭൂതിയും രേണുവിനെ തേടിയെത്തുവാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിനെ ഏറ്റവും ബുദ്ധിപൂർവ്വം രേണുവിന് ഉപയോഗിക്കാൻ സാധിച്ചാൽ ചിലപ്പോൾ അത് രേണുവിന്റെ മുന്നോട്ടുള്ള യാത്രയെ തന്നെ സുഗമമാക്കുവാൻ സഹായിച്ചേക്കാം. സ്വന്തം വ്യക്തിത്വത്തിൽ ഉറച്ചു നിന്ന് ബുദ്ധിപൂർവ്വം ഗെയിം കളിച്ചാൽ തനിക്ക് നേരെ ഇത്രയും കാലം ഉയർന്ന എല്ലാ വിമർശനങ്ങളെയും രേണുവിന് തുടച്ചു മായ്ച്ചു കളയാൻ സാധിക്കുമെന്നതാണ് പ്രധാന സാധ്യത.
ഈ രേണു സുധിയെ പിന്തുണയ്ക്കുന്നവരോടൊപ്പം എതിർക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ രേണു സുധിയെ എന്തിനാണ് ബിഗ് ബോസ് എടുത്തത് എന്നാണ് തനിക്ക് മനസ്സിലാകാത്തതെന്ന് പ്രതികരിച്ച് വ്ളോഗർ അതുൽ എത്തിയിരുന്നു. ഇത്രയും നെഗറ്റീവ് റീച്ചിൽ നിൽക്കുന്ന വ്യക്തി നല്ല ക്വാളിറ്റി എടുത്ത് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരാളെ ബിഗ് ബോസിലേക്ക് എടുക്കുമോ എന്ന് എനിക്കറിയില്ലെന്നാണ് അതുൽ പറയുന്നത്. നേരത്തെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അപമാനിച്ചു എന്നാരോപിച്ച് അതുലിനെതിരെ രേണു സുധി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ രേണു ബിഗ് ബോസിൽ എത്തുകയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് കണ്ടന്റ് തന്നെയാകുമെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പല ഉടായ്പകളും പുറത്തു വരാനുണ്ട്, അതെല്ലാം തന്നെ പുറത്തു വരും. ബിഗ് ബോസിലൂടെ തന്നെ അതെല്ലാം ജനമറിയും. രേണു സുധിക്ക് ഒരു ക്വാളിറ്റിയും ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള വ്യക്തിക്ക് ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ എനിക്ക് യോജിക്കുവാൻ സാധിക്കുന്നില്ല. എന്ത് ക്വാളിറ്റി കണ്ടിട്ടാണ് രേണു സുധിയെ ബിഗ് ബോസിലേക്ക് വിളിച്ചതെന്ന് ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. നെഗറ്റീവ് ആണെങ്കിലും റീച്ച് ഉണ്ടാകും, ടി ആർ പി കൂടുതൽ കിട്ടും, അവിടെ വീണ്ടും വിഷയങ്ങളുണ്ടാവുകയും കാണാൻ ആളുകൾ കൂടുകയും ചെയ്യും. എന്തായാലും ഇങ്ങനെയുള്ള ആളെ വിളിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല. രേണു സുധിയെ വിജയിയായാൽ അതിന്റെ ക്വാളിറ്റി എന്താണെന്ന് പറയാൻ സാധിക്കില്ല, വിജയിക്കാൻ സാധ്യതയില്ല. പിന്നെ പി ആർ വർക്കൊക്കെ അത്യാവശ്യമുണ്ടെന്നറിഞ്ഞു. ഇപ്പോൾ തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ രേണു സുധിയെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ കാണാൻ സാധിക്കും. ആ അക്കൗണ്ടുകളെല്ലാം തന്നെ പുതുതായി ക്രിയേറ്റ് ചെയ്തതാണ്. രേണു ബിഗ് ബോസ് വിജയിച്ചാൽ എനിക്ക് ഇത് വലിയ ഷോക്കായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇവർ എന്ന് വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നത് നിർത്തുന്നു, അന്ന് ഞാൻ ഇവരെക്കുറിച്ച് കണ്ടന്റ് ചെയ്യുന്നത് നിർത്തും. അല്ലാതെ നമുക്ക് ഇവരുടെ പുറകെ പോകണമെന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. ഇവർ ഓരോ കള്ളങ്ങൾ പറയുമ്പോൾ അതിനെ പൊളിച്ചടക്കണം എന്നേ ഉള്ളൂ. അല്ലാതെ അവർ എന്തേലും ആയിക്കോട്ടെ, കള്ളം ആര് കാണിച്ചാലും വലിച്ചു കീറിയൊട്ടിക്കും. ഒന്നിനു പിറകെ ഒന്നായി കള്ളങ്ങൾ പറഞ്ഞതോടെയാണ് രേണു വലിയ രീതിയിൽ നെഗറ്റീവിലേക്ക് പോയത്. ഞാൻ ആദ്യം ഒരു കല്യാണം കഴിച്ചു, അത് നിയമപരമായി ഒഴിവാക്കി വീണ്ടും കല്യാണം കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇവിടെ രേണു ചെയ്തത് എന്താണ്? ഞാൻ സുധിച്ചേട്ടനെ മാത്രമേ കെട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. എന്നാൽ അതിനു മുൻപ് ഒരു കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അതേക്കുറിച്ച് അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറയുന്നത് എന്തുകൊണ്ട്? ആദ്യം ഇല്ലെന്ന് പറഞ്ഞ കാര്യം അവസാനമായപ്പോഴേക്കും പേരടക്കം പറയുന്നതിലേക്ക് എത്തി. ഇവർ ആദ്യം കല്യാണം കഴിച്ചു എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് ഞാൻ ചെന്നിരുന്നുവെന്ന് ഇവർ പറയുന്നത് കേട്ടു. എന്നാൽ അവരുടെ അടുത്തേക്ക് ഞാൻ പോയിട്ടില്ല, എനിക്ക് അങ്ങയുടെ അടുത്ത് പോകേണ്ട ആവശ്യമില്ലെന്നും അതുൽ കൂട്ടിച്ചേർത്തിരുന്നു.